ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. എന്നാൽ ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിന് കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ പാർഥിവ് പട്ടേൽ. ഏത് ടീമിനെയും തന്റെ പ്രഹരശേഷി കൊണ്ട് തകർത്തെറിയാൻ ശേഷിയുള്ള ഒരു ഇന്ത്യൻ താരം ഞങ്ങളുടെ നിരയിലുണ്ടെന്നും അവൻ റൺസ് അടിച്ചാൽ ഓസീസ് വീഴുമെന്നുമാണ് പാർഥിവ് പട്ടേലിന്റെ വാക്കുകൾ. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയതിന് ശേഷം ഈ ഫോർമാറ്റിൽ ഒരു പരമ്പര പോലും തോൽക്കാതെയാണ് ഇന്ത്യയുടെ കുതിപ്പ്. ഇനി ഓസീസ് മണ്ണിലും ഇന്ത്യക്ക് ഇത് ആവർത്തിക്കാൻ സാധിക്കുമെന്നാണ് ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷ. ക്യാപ്റ്റനും ട്വന്റി ട്വന്റിയിൽ ലോക ക്രിക്കറ്റിലെ അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളുമായ സൂര്യകുമാർ യാദവ് ഫോമിലാവേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പാർഥിവ് പട്ടേൽ പറഞ്ഞു. സൂര്യകുമാർ യാദവിന് വ്യക്തിപരമായി ഗുണം ചെയ്യുന്നത് മാത്രമല്ല, ഒരു ടീമെന്ന നിലയിലും അദ്ദേഹത്തിന്റെ ഫോം ഇന്ത്യക്ക് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ടീമിനു വേണ്ടി സൂര്യ ഫോമിലാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സൂര്യകുമാർ യാദവ് റൺസ് എടുത്താൽ ഏത് എതിരാളികളെയും അവൻ തകർത്തെറിയുമെന്നും പാർഥിവ് പട്ടേൽ കൂട്ടിച്ചേർത്തു. കൂടാതെ ഓസ്ട്രേലിയൻ സാഹചര്യങ്ങളിൽ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ലഭിക്കുന്ന റൺസ് ഏറെ പ്രധാനമായതിനാൽ തന്നെ ടോപ്പ് ഫൈവ് ബാറ്റർമാരുടെ പ്രകടനം നിർണായകമാണെന്നും പാർഥിവ് പട്ടേൽ വിലയിരുത്തി. മുൻനിര ബാറ്റർമാർ മികച്ച പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ഗുണം ചെയ്യും. നമ്മുടെ ടി ട്വന്റി ടീം ഒരു സമ്പൂർണ്ണ യൂണിറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും താരങ്ങൾ ബാറ്റിംഗിൽ മുകളിലേക്കും താഴേക്കുമെല്ലാം മാറി മാറി ഇറങ്ങിയിട്ടും അവർ നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെന്നും പാർഥിവ് പട്ടേൽ കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ അഞ്ച് വിക്കറ്റിന്റെ ആധികാരിക വിജയവുമായി ന്യൂസിലാൻഡ്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മുപ്പത്താറ് ഓവറിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസിന് ഓൾഔട്ടായപ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒരു ഓവറിൽ അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ന്യൂസിലാൻഡ് ലക്ഷ്യം മറികടന്നിരുന്നു. അർദ്ധ സെഞ്ചുറികളുമായി തിളങ്ങിയ രച്ചിൻ രവീന്ദ്രയുടെയും ഡാരിൽ മിച്ചലിന്റെയും പ്രകടനങ്ങളാണ് ന്യൂസിലാൻഡിനെ അനായാസം വിജയത്തിലേക്കെത്തിച്ചത്. വിജയത്തോടെ മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ന്യൂസിലാൻഡ് രണ്ട് പൂജ്യത്തിന് മുന്നിലെത്തി. ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡ് നാല് വിക്കറ്റ് ജയം നേടിയിരുന്നു. പരമ്പരയിലെ അവസാനത്തെ മത്സരം ശനിയാഴ്ച നടക്കും.